വനദുർഗയാണ് പ്രതിഷ്ഠന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവില്ലോ അല്ലേ? എന്താ അവിടെയാണ് അച്ഛൻ സ്ഥാനം കണ്ടിട്ടുള്ളത്.
അവിടെ തന്നെ കണ്ടാ മതി അമ്മാവനോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു.
ഇവിടെ തന്നെയാണോ അച്ഛൻ സ്ഥാനം കണ്ടത്?
അതെ, എന്താണ് അപ്പോ?
ഭൂമിജാതകം നല്ലത് തന്നെ, ആകൃതിയും താഴ്ചയും ഉത്തമം, നീരൊഴുക്കും തരക്കേടില്ല,
ആ ആ
ശ്വസിക്കുന്ന മണ്ണ് തന്നെ. പക്ഷേ ശ്വാസത്തിൽ ചോരയുടെ ഗന്ധം. മനുഷ്യരക്തം വീണ യുദ്ധഭൂമിയാണിതെന്ന് ലക്ഷണത്തിൽ അറിയുന്നു. എന്നിട്ടും അച്ഛൻ തന്നെ ഇവിടെ സ്ഥാനം കണ്ടെന്തെന്നാ?
ഇവിടം ക്ഷേത്രത്തിന് യോഗ്യമല്ലെന്നാണോ പെരുന്തച്ഛൻ്റെ മോൻ പറയണത്?
പെരുന്തച്ഛന്റെ മകനെന്നല്ലാതെ എനിക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, കണ്ണൻ വിശ്വകർമ്മൻ. അങ്ങനെ വിളിച്ചാൽ മതി.
ഉം കണ്ണം വിശ്വകർമ്മന് നല്ല ആത്മവിശ്വാസമുണ്ട്, കണ്ടെത്തിയ തെറ്റുമല്ല. പൂർവികരിൽ ആരോ എഴുതിയൊരു ഗ്രന്ഥത്തിൽ പണ്ടിവിടെ ജോനകരുമായി ഒരു ഏറ്റുമുട്ടലുണ്ടായിരുന്ന രേഖയുണ്ട്. അതിന്റെ സൂചനകൾ വെച്ച് നോക്കുമ്പോ ആ യുദ്ധം നടന്ന സ്ഥലം ഇതാവാനാണ് വഴി.
എനിക്കതിവിടെ കാല് കുത്തിയപ്പോഴേ മനസ്സിലായി. പിന്നെ അതൊക്കെ പറഞ്ഞ് എന്തിനാ നിങ്ങളെ പേടിപ്പിക്കണമെന്ന് കരുതിയാ ഞാൻ മിണ്ടാതിരുന്നത്. എന്റെ പൊന്നു തിരുമേനി ഇങ്ങനെ ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞ് ചിരിച്ചാല് ഇവിടെ എവിടെയെങ്കിലും കോഴികളുണ്ടെങ്കിൽ ഓടി വരും.
ഇനിയും യോഗേശ്വരൻ തിരുമേനിക്ക് സംശയമുണ്ടെങ്കിൽ നാല് പോലാടത്തിൽ കുടിച്ചു നോക്കിയുള്ളൂ. തലയോടുകളും ആയുധങ്ങളും കണ്ടെടുത്താൽ വിശ്വസിക്കാമല്ലോ.
ഇനിയിപ്പോ സംശയിച്ചിട്ട് കാര്യമില്ല. അല്ല, തിരുമേനിമാർ അവിടെ നിന്ന് മാറിയിക്ക. അതിനിടയിലെ നാല് ജോനകര് മരിച്ചിടന്ന് ദാ ഇങ്ങനെ അവിടെ നിന്നും മാറിയിക്ക. അതിനിടയിലെ ഈ ജോനകരുടെ നേതാവിന്റെ തലയോട്.
ഈ നിൽക്കുന്നിടത്ത് എല്ലായിടത്തും ഉണ്ട് മൃതാവശിഷ്ടങ്ങൾ. ഇനി എന്ത് വേണമെന്ന് പറയൂ തിരുമേനി.
ഇനി എന്താ വേണ്ടെന്ന് വെച്ചാ കണ്ണം വിശ്വകർമ്മം പറഞ്ഞോളൂ. ഏതർത്ഥത്തിൽ നോക്കിയാലും പെരുന്തച്ഛനേക്കാൾ കേമം തന്നെ മകൻ.
കിഴക്കോട്ട് മാറിയാൽ ഉത്തമമാണ്. നീരൊഴുക്കും ആകൃതിയും ഇതിനേക്കാൾ നല്ലത്. അവിടെ കാണാം സ്ഥാനം.
അത് Perunthachan ശിലാന്യാസം എന്ന നിലയ്ക്കല്ല, ഒരടയാളം എന്ന നിലയ്ക്ക് ഒരു കല്ല് സ്ഥാപിച്ചെന്നേ ഉള്ളൂ. ആ കല്ലാണത്.
അച്ഛന് പറ്റിയ അബദ്ധത്തിന് അടയാളമായിട്ട് ഇതോടെ കിടക്കണ്ട.
കണ്ണ,
അച്ഛൻ ശാസ്ത്രത്തിൽ അന്ധമായി വിശ്വസിക്കുന്നു. വായിച്ചറിവുകൾ കൂടിയായപ്പോൾ നിരീക്ഷണങ്ങൾ കുറഞ്ഞു. ഗ്രന്ഥങ്ങളിലെ എഴുത്താണി പിശകുകൾ പോലും അപ്പാടെ വിശ്വസിച്ചു വിഴുങ്ങിയ പെരുന്തച്ഛന്റെ തെറ്റുകളിൽ ഒന്ന് മകൻ തിരുത്തുന്നു.
എടാ ഞാൻ പറഞ്ഞേ, കണ്ണ കണ്ണ,
മൂത്താശാരി വേലൻ സ്ഥാനം മറക്കണ്ട.
എടാ ഞാൻ
ഉം
ഇനി ശേഷം എന്താണെന്ന് വെച്ചാ കണ്ണം വിശ്വകർമ്മം പറഞ്ഞോളൂ.
കൽപ്പണിക്ക് ദേശപ്പണിക്കാരെ കൂട്ടാം, പക്ഷെ കൂലി അത് ഞാൻ നിശ്ചയിച്ച് നൽകൊള്ളാം.
ഉവ്വ്.
മരക്കൊത്തിന് കരിമരുന്നും വീട്ടിയും മതി. മരമറപ്പ് കൂടും കൂലിയും. ദേശത്തെ തച്ചന്മാരെ കൂടെ കൂട്ടാം, പക്ഷെ കൂലി അത് ഞാൻ മുഖാന്തരം മതി.
Perunthachan വേതനത്തിന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധാലുവായിരുന്നില്ല.
പക്ഷേ കണ്ണൻ വിശ്വകർമ്മന് എല്ലാത്തിനും കണക്കുകളുണ്ട്. ജോലിക്കും കൂലിക്കും പണി മോശാവില്ല. കണ്ടു ബോധ്യപ്പെട്ടിട്ട് മതി പ്രതിഫലം.
പണി കേമായ പ്രതിഷ്ഠ കൂടെ തരുന്ന.
അതെ, ധനത്തിനല്ലല്ലോ, നല്ല തച്ചന്മാർക്കല്ലേ നാട്ടിൽ ദാരിദ്ര്യം. ആ യോഗേശ്വരത്തൊരു ഗോപുരം പണിയാനുണ്ട്. അതേ പെരുന്തച്ചനെ കൊണ്ട് ജയിക്കാനായിരുന്നു നിരീക്ഷിച്ചത്. ഇനിയിപ്പം കണ്ണൻ വിശ്വകർമ്മനെ അടുത്ത് ചെയ്യട്ടെ.
ആ നേരമുണ്ടെങ്കിൽ നോക്കാം.
ഓ
ഇന്നിനി നേരം നന്നല്ല, ശിലാന്യാസം നാളെയാവാം.
ഓ
തമ്പ്രാക്കൾ പോയി മറ്റു കാര്യങ്ങൾ നോക്കിയുള്ളൂ.
ഓ Perunthachan അസൗകര്യം ഉണ്ടായിരുന്നു നന്നായി. അല്ലെങ്കിൽ അസ്ഥാനത്തായ അമ്പലം അത് മകൻ വന്നത് കൊണ്ട് ഒഴിവാക്കി കിട്ടിയല്ലോ. ദൈവാനുഗ്രഹം. ഇതാണ് സ്വീകരിക്കാം.
വേല, ജന്മരാശിയിൽ കണ്ണന്റെ നേരം തെളിഞ്ഞു എന്നാ തോന്നണേ.
എന്നാലും കണ്ണ, അച്ഛൻ കണ്ട സ്ഥാനം ഒഴിവാക്കിക്കൊണ്ട് ഈ ഇല്ലപ്പുറം നിനക്ക് വേറൊരു സ്ഥാനം കാണാമായിരുന്നു.
സ്വന്തമായൊരു സ്ഥാനമാണ് ലക്ഷ്യമെങ്കിൽ ആദ്യം തള്ളിക്കളയേണ്ടത് ഏറ്റവും ശ്രേഷ്ഠനായവന്റെ സ്ഥാനമാണ്.
കണ്ണ,
മലനാട്ടിൽ ഇനി കണ്ണനുമുണ്ടാവും ഒരു തച്ചന്റെ സ്ഥാനം.
അതെന്തെങ്കിലും ആവട്ടെ, നീ കൂലിയുടെ കാര്യം പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല എന്താ അത്?
ദേശപ്പണിക്കാരുടെ വേതനം ഞാൻ തമ്പ്രാക്കളിൽ നിന്ന് ഒരുമിച്ച് വാങ്ങിക്കും.
ആ ഓ ആ
കൂലിയിൽ നാലിലൊന്നെടുത്ത് ശിഷ്ടം മാത്രം ഞാൻ പണിക്കാർക്ക് നൽകും. ആ വഴിക്കും വരുമല്ലോ നേട്ടം.
ഉം നീ ആള് മോശമില്ലാട്ടാ. എന്റെ കൂലി നാലൊന്നും എടുത്തു തരൂ.
നിനക്ക് കൂലിയേ ഇല്ലല്ലോ.
എനിക്ക് കൂലി വേണം കണ്ണ.
ഇന്നേക്ക് മൂത്താചാര്യ എത്തുന്ന് പറഞ്ഞിരുന്ന് ധനദുർഗയുടെ ശില്പം കൊത്താൻ മോളെയും കൂട്ടണമെന്നും പറഞ്ഞിരുന്ന് അച്ഛൻ.
ഇത് സ്വല്പം കാര്യമായ പണിയാണ്, അതുകൊണ്ട് തന്നെ പറഞ്ഞു വിട്ടു.
മേൽനോട്ട് നീ എന്നെയും
ഉം ആ വന്ന സ്ഥിതിക്ക് തിരിച്ചു പോകണ്ട. ഞാനും മനസ്സിൽ കുറിച്ചിട്ടിരുന്നു ഈ മാതൃക.
അതിന് ചെക്കന് ശില്പമൊക്കെ കൊത്താൻ അറിയോ?
നിന്റെ നാക്കടക്കി വെച്ചോ. പെരുന്തച്ചന്റെ മകനാത്, ഒന്നും അറിയാത്ത ഒരാളെ മൂത്താചാര്യകൾ പറഞ്ഞയക്കില്ല.
നീ ധൈര്യമായിട്ട് കൂടിക്കോ, പക്ഷെ കൂലിയിൽ നാലിലൊന്ന് കുറയും, അത്ര കുഴപ്പമുള്ളൂ.
എന്താ സമ്മതമില്ലെന്നുണ്ടോ?
അയ്യോ, ഞങ്ങൾക്ക് മൂത്താചാര്യ പോലെ തന്നെയാ മൂത്താചാര്യയുടെ മോനും.
ഒരു പടി മേലെ കണ്ടാലും കുഴപ്പമില്ല. എന്താ നിന്റെ തീരുമാനം?
എനിക്ക് വിരോധമൊന്നുമില്ല. കാണാലോ ചെക്കന്റെ കരവരുത്.
കരവിരുത്. പെരുന്തച്ചനറിയാത്ത കരവിരുതുകൾ പലതും കണ്ണൻ വിശ്വകർമ്മനിൽ നിന്ന് ഇനി നീ അറിയൂ. Perunthachan നിന്നെ നേരാകൃതിയിൽ പകർത്തിയെങ്കിൽ ഞാൻ നിന്നെ കരവിരുതുകൾ കൊണ്ട് കൂടുതൽ സുന്ദരിയാക്കും. Perunthachan ന് നിന്നിൽ ഉണർത്താൻ പറ്റാത്ത പല ഭാവങ്ങളും ഞാൻ നിന്നിൽ നിന്ന് കണ്ടെടുത്ത് പകർത്തും. ഒടുവിൽ നീ നിന്റെ പ്രതിച്ഛായ കണ്ട് അതിശയിച്ച് ചോദിക്കും, ഇതായിരുന്നു ഞാൻ.
കാലങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കുന്ന പാലമൊന്നുണ്ടേ ഉളിയന്നൂരിൽ. കാലങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കുന്ന ഒന്നുണ്ടേ ഉളിയന്നൂരിൽ. കാലത്തിനപ്പുറം പോയി വരാൻ, കരകൾക്കുമക്കരെ പോയി വരാൻ, പെരുമരപ്പാലം Perunthachan പാലം, കാലത്തിനപ്പുറം നീളും പാലം. പുഴയോരക്കാവുകളിൽ പുലർമഞ്ഞിൻ തിരയിളകി പുലരി തെയ്യം വരവായി പുതുപടയണിയുണരുകയായി. മലവാര പെരുദേശം ഉളിയന്നൂർ കരയോളം നിരനിരയായി താലമെടുത്തേ മലവാഴിത്തിറയാട്ടം.
മലവാഴിത്തിറയാട്ടം.
അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ. അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ. അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ.
മാളുക്കളെ, അവിടെ നോക്കിയേ, ആ മുന്നിലോടുന്ന കുറുമ്പനൊരു കോണകം മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് ചുവന്നത്. ഇനി വിദ്യ കണ്ടോളൂ, കണ്ടോളൂ. ഇത് ഇത് കുട്ടികളുടെ പാലാ മാളു. വലിയ വലിയ തമ്പ്രാക്കന്മാരെയും പണ്ഡിതന്മാരെയും ഒക്കെ അഹോന്ന് പറയിപ്പിക്കുന്നതിലും സന്തോഷം കുട്ടികളുടെ ഈ കുസൃതി പണിതപ്പോ എനിക്ക് കിട്ടുന്നുണ്ടോ?
ഉം പെരുന്തച്ഛനും ഇനി കുട്ടികളുടെ കൂടെ കൂടി കൂവാനും കുതൂഹലം കാട്ടാനും ഒക്കെ തുടങ്ങൂ.
എന്താ തുടങ്ങിയത്?
ചുട്ടടി കിട്ടും.
ഓഹോ.
കുട്ടികളുടെ അഹമ്മദിക്ക് അതല്ലേ ഉള്ളൂ മരുന്ന്.
ആ മാളു, ഇനിയുള്ള കാലം ഉളിയന്നൂരിൽ തന്നെ കഴിയണം. പുറം ജോലികളൊക്കെ നമ്മുടെ കണ്ണൻ ഏറ്റെടുത്ത് ചെയ്യട്ടെ. എന്താ നിന്റെ അഭിപ്രായം?
പറഞ്ഞു നാളെടുത്തതാ കണ്ണനും വരണം.
മിണ്ടണ്ട, ഇപ്പൊ കാണാനോ രസം. ഇവിടെ ഇരിക്കെ.
ഏതാ നീ ഇങ്ങോട്ട്?
എടാ എടാ, പുതിയൊരു പാലത്തിൽ കയറിയ ആർക്കാരും ചെറിയ പേടിക്കുണ്ടാവും. അതിനെ കളിയാക്കൊന്നും വേണ്ട, പോണാണത്. ആ എന്നാലും എന്റെ പുന്നാരമ്മാവ, ഇത്രയും പെട്ടെന്ന് ഇത്രയും കേമായിട്ടൊരു പാലം പ്രതീക്ഷയില്ല കേട്ടോ. ഇത് താഴ്ത്തിക്ക് പോവല്ലോ.
ഓ ഇല്ല.
നാരായണ നാരായണ നാരായണ
ജലനിരപ്പിൽ നിന്ന് അല്പം കൂടി ഉയർത്തിപ്പണിയാമായിരുന്നു.
ആഹാ,
നാരായണ നാരായണ നാരായണ
നെടുന്തൂണ് നാല് മതിയായിരുന്നു. മരപ്പണി കുറപ്പില്ലാത്തോണ്ടാ തൂണ് ആറാക്കേണ്ടി വന്നത്.
നാരായണ നാരായണ.
ഇതേതാ മരം?
കൊന്നമരം നീ നോട് പോയേ. ആ
യോഗേശ്വരത്തെ ഗോപുരം പണിയും നെല്ലിക്കാട്ടിൽ എട്ടുകെട്ടും Perunthachan വേണ്ടാന്ന് ഞാൻ തന്നെ മതിയെന്ന് തമ്പ്രാക്കൾക്ക് ഒരേ വാശി. Perunthachan ന് ജാതി ഉണ്ടാക്കിട്ടേ ഉള്ളൂ. മകൻ അച്ഛനേക്കാൾ കേമനാണെന്ന് തമ്പ്രാക്കൾ തുറന്ന് സമ്മതിച്ചല്ലോ.
കേട്ടില്ലേ മാളു? ഇനിയെല്ലാം അവളായിക്കോളും. എനിക്കങ്ങ് വിശ്രമിക്കാം.
പക്ഷേ അവന്റെ സ്വരത്തിൽ ഇത്തിരി അഹങ്കാരമില്ലേന്നൊരു സംശയം.
അഹങ്കാരമല്ല, ആത്മവിശ്വാസം. നിന്റെ
എനിക്കേറ്റില്ല, എനിക്കേറ്റില്ല, എനിക്കേറ്റില്ല.
എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? അത്ര വലിയ മഹാത്ഭുതമൊന്നുമല്ല Perunthachan അവിടെ പണിത് വെച്ചേക്കണേ.
അയ്യോ, അത്ഭുതം മറ്റൊന്നുമല്ല മക്കളെ, കുട്ടികൾക്കൊരു കൗതുകം മാത്രമേ.
അയ്യോ അത് പോയാ കണ്ണ, അച്ഛന്റെ ഈ കൗതുകത്തിലൊക്കെ കണ്ടു പഠിച്ചോ.
കണ്ണാ, നീ എന്താ ഈ കാണിച്ചേ?
എന്താ ഞാനവനെ തല്ലി. കണ്ണനെ അധിക്ഷേപിക്കാൻ കണ്ടെത്തിയ വിദ്യ കൊള്ളാം. വിദ്യകൾ കണ്ണൻ വിശ്വകർമ്മനൊരുക്കുന്ന വിദ്യകൾ കാണുമ്പോ മിഴിച്ചു നിൽക്കാനേ പറ്റൂ Perunthachan ന്. കൗതുകത്തോടെയല്ല, കരണ തടിയേറ്റതുപോലെ കാണിച്ചു തരാൻ ഞാൻ.
മോനെ വേല, ദാ നിനക്ക് നൊന്തോടാ.
ഏ
അവന്റെ അഹമ്മദിക്ക് താൻ എന്നോട് ക്ഷമിക്കുക.
എന്തമ്മാ ഇത്?
ഈ കുട്ടികൾക്കൊരു കൗതുകം അത്രേ കരുതിയുള്ളൂ ഞാൻ. കുട്ടിയായ കണ്ണനും അത് കണ്ട് സന്തോഷിക്കുന്നു കരുതി. പക്ഷെ നമ്മുടെ മോനിപ്പോ കളിയും ചിരിയൊക്കെ മറന്ന് വലിയൊരു തച്ചനായി പോയടോ.
അങ്ങനെയും പറയോ കണ്ണൻ അഹങ്കാരി അല്ലാന്ന്?
ഏയ്
നിഷേധിക്കണ്ട അമ്മാവ. ഞാൻ അറിഞ്ഞല്ലേ ഇത്രയും ദിവസം കണ്ണന് നമ്മുടെ കണ്ണൻ നമ്മുടെ കണ്ണൻ ആളാകെ മാറി. അമ്മാവനിന്നിപ്പോ അവന് അച്ഛനോ പഠിപ്പിച്ച ഗുരുനാഥനോ അല്ല, പണിയിൽ തോൽപ്പിക്കേണ്ട എതിരാളിയാ.
എതിരാളി എന്റെ മോന് ഞാൻ എതിരാളിയും മാളു. അതെങ്ങനെയാടാ? എന്റെ ഈ ആയുസ്സിനിടയിൽ ഞാൻ ആര് ജയിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചോ അവനോ എന്നെ തോൽപ്പിക്കാൻ ഒരുങ്ങുന്നത്? ഏ കുട്ടിക്കാലത്ത് ആന കളിക്കാൻ മക്കൾക്ക് മുന്നിൽ തലകുനിക്കാറുള്ള അച്ഛന് മരണം വരെ മക്കൾക്ക് മുന്നിൽ തലകുനിക്കാൻ മടിയുണ്ടാവില്ല എന്ന് അവൻ അറിഞ്ഞൂടോ?
അമ്മാവ.
എന്റെ എന്റെ കണ്ണൻ അറിഞ്ഞൂടോ? ആ.